എനിക്കിന്ന് കേരളത്തിലെ പിന്നെ യുവ നടന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഒന്ന് പൃഥ്വിരാജ്, ഒന്ന് ഫഹദ് ഫാസിൽ. അത്ര നന്നായിട്ട്. പിന്നെ കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബന്റെ അഭിനയം കൊണ്ടല്ല, കുഞ്ചാക്കോ ബോബന്റെ ഒരു പെരുമാറ്റം, കൂടെയുള്ള ആളുകളോടുള്ള പെരുമാറ്റം, യൂണിറ്റിലുള്ള ആൾക്കാരോടുള്ള പെരുമാറ്റം, അതിന്റെയൊക്കെ വീഡിയോസ് പലതും കണ്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള മനുഷ്യനോടുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഒരു സാഹോദര്യം അതിന്റെ ഭാഗമായിട്ട്. പൃഥ്വിരാജ് പോലും അങ്ങനെ തന്നെയാണ്. പൃഥ്വിരാജ് ഇപ്പോൾ ആടുജീവിതത്തിൽ അഭിനയിച്ച, പൃഥ്വിരാജിന്റെ കൂടെ അഭിനയിച്ച ഒരു പയ്യൻ, പിന്നെ ആ പയ്യനോട് ചേർത്ത് പിടിച്ചിട്ട് അവനെയും കൂടി പിന്നെ പൃഥ്വിരാജിന് മാത്രം കിട്ടേണ്ടുന്ന ഒരു അംഗീകാരമല്ല, ഇവർക്കൊക്കെ കിട്ടേണ്ടതാണ് എന്ന് പറയുക. ബ്ലസ്സി ചേട്ടനെ കിട്ടേണ്ടതാണ്, ബാക്കിയുള്ള ആൾക്കാർക്ക് പിന്നെ ഒരു അറേബ്യൻ നടനുണ്ടായിരുന്നു, ഇവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള വലിയ മനസ്സ്. ഫഹദ് ഫാസിൽ ആദ്യം സിനിമയിൽ വന്നപ്പം അത് ഫാസിലിന്റെ സിനിമയിൽ തന്നെ വന്നെന്ന് എനിക്ക് തോന്നണേ. അതിൽ വന്നപ്പോൾ അത് പൊളിഞ്ഞുപോയി. ഫഹദ് ഫാസിൽ സ്വന്തം കഴിവുകൊണ്ട് വന്ന ആളാണ്. ഈ അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരുത്തരെ ഞാൻ ഇയാളെ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല. അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന സിനിമാ നടനാണെന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോകൾ കാണുമ്പോഴാണ് ഇങ്ങനെ സിനിമാ നടനുണ്ടെന്ന് അറിയുന്നത്. ഞാൻ കുറച്ച് കാലമായിട്ട് സിനിമ കാണാത്തത് ഇപ്പോൾ അനൂപ് ചന്ദ്രന്റെ കുഴപ്പമില്ല. പക്ഷെ അനൂപ് ചന്ദ്രൻ എന്താണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്? അനൂപ് ചന്ദ്രന്റെ കോൺട്രിബ്യൂഷൻ എന്താ മലയാള സിനിമയ്ക്കകത്ത്? അനൂപ് ചന്ദ്രൻ ചെയ്തിട്ടുള്ള ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വേഷം എന്താ? എനിക്കറിയില്ല. നമ്മളിതുവരെ അങ്ങനെ പിന്നെ അടയാളപ്പെടുത്തപ്പെട്ട ഒരു മനുഷ്യനെയല്ല, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളത് നല്ല ബോധ്യമുള്ള ആളാണ് അനൂപ് ചന്ദ്രൻ. ഫഹദ് ഫാസിൽ അമ്മയുടെ യോഗത്തിൽ വന്നിട്ടില്ല. കോടികളുടെ പ്രതിഫലം മേടിക്കുന്ന ആളാണ്. എന്നിട്ട് അമ്മയുടെ യോഗത്തിന് വന്നിട്ടില്ല. അമ്മയുടെ യോഗത്തിന് അമ്മയുടെ യോഗമാണെങ്കിലും അച്ഛന്റെ യോഗമാണെങ്കിലും അമ്മായിയമ്മയുടെ യോഗമാണെങ്കിലും ഇഷ്ടമുള്ളവർ വരുന്നേ. ഇവൻ അവിടെ പോയിട്ട് മത്സരിച്ചു ഈ അനൂപ് ചന്ദ്രൻ. ഇവൻ ഇതിന്റെ മുമ്പ് ഇവന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ളം അടിച്ച് ഫിറ്റായിട്ട് പിന്നെ റോട്ടിൽ കൂടി പ്രകടനം പോയപ്പോൾ അവരെ ചീത്ത വിളിക്കുക, അവർ കൈകാര്യം ചെയ്ത് വന്നപ്പോൾ പിന്നെ ഇരവാദമായിട്ട് വരിക. ഇവനെന്തോ പ്രശ്നമുണ്ട് അനൂപ് ചന്ദ്രന്. അനൂപ് ചന്ദ്രന് കാരണം ഒരു ക്വാളിറ്റി ഇല്ല. കാരണം വെച്ചാൽ ഈ ഭീമൻ രഘുവിന്റെ പിന്നെ അനിയനായിട്ട് വരും. എങ്ങനെയെങ്കിലും ശ്രദ്ധ പിടിച്ചു പറ്റുക, എങ്ങനെയെങ്കിലും പാർട്ടി ശ്രദ്ധിക്കണം, എങ്ങനെയെങ്കിലും എനിക്ക് എന്തെങ്കിലും അംഗീകാരം കിട്ടണം, എന്നെ ഏതെങ്കിലും ഘടകത്തിൽ എടുക്കണം, എനിക്ക് ഏതെങ്കിലും സീറ്റ് തരണം എന്നൊക്കെയുള്ള കരുതിയിട്ട് നടക്കുക. ഈ പൊട്ടൻ ജീവിതകാലത്ത് ഒരു പാർട്ടി ഒരു സീറ്റും കൊടുക്കാൻ പോകുന്നില്ല. അവനെ പഞ്ചായത്ത് വാർഡിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവൻ ജയിക്കൂല. പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ട് നിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയമസഭയ്ക്കും പാർലമെന്റിക്കും ഒന്നും അവനെ നിർത്താൻ പറ്റൂലല്ലോ അനൂപ് ചന്ദ്രനെ. അനൂപ് ചന്ദ്രൻ എന്ത് ക്വാളിറ്റി അല്ലേ? ഫഹദ് ഫാസിലിനെ കുറ്റം പറയാനുള്ള എന്ത് ക്വാളിറ്റി അല്ലേ? ഫഹദ് ഫാസിലൊക്കെ 100% സെക്കുലറാണ്. നസ്രിയ സെക്കുലറാണ്. ഫാസിൽ മലയാളത്തിൽ ഒരുപാട് അത്രയും എണ്ണം പറഞ്ഞ സിനിമകൾ വന്നിട്ടുള്ള ആളാണ്. ഒരുപാട് വലിയ ക്ലാസിക്സ് ഫിലിംസ് എടുത്തെന്നുള്ളതല്ല, എന്റർടൈൻമെന്റ് സിനിമകൾ ഏറ്റവും മനോഹരമായിട്ട് എടുത്തിട്ടുള്ള ആളാണ് ഫാസിൽ. ആ ഫാസിലിന്റെ മകനാണ് ഫഹദ് ഫാസിൽ. സിനിമയുടെ ബ്ലഡ് ഉണ്ട്, പൃഥ്വിരാജിനതുണ്ട്, സുകുമാരന്റെ മോനാണ്. എന്റയർലി ഒരു പിന്നെ ഫിലിം ഫാമിലിയാ. മല്ലികാ സുകുമാരൻ, സുകുമാരൻ മരിച്ചുപോയി, മല്ലികാ സുകുമാരനുണ്ട്, പിന്നെ ഇന്ദ്രജിത്തുണ്ട്, ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമയുണ്ട്, പിന്നെ പൃഥ്വിയുണ്ട്, പൃഥ്വിയുടെ ഭാര്യ പിന്നെ ഇപ്പോൾ അഭിനയ രംഗത്തോ ബാക്കിയുള്ളവരും വന്നിട്ടില്ലെങ്കിലും ഫിലിം മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അനൂപ് ചന്ദ്രൻ ഒരുമാതിരി കുശുമ്പ് പറയുക. ഫഹദ് ഫാസിലിന് കോടികളുടെ പ്രതിഫലം കിട്ടുന്നുണ്ട്, അനൂപ് ചന്ദ്രന് കിട്ടുന്നത് ആയിരങ്ങളാണ്.
ഞാൻ കേട്ടിടത്തോളം വെച്ചിട്ട് ഞാനിപ്പോൾ ഫാക്ട് ചെക്കിങ് നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് പിന്നെ അവന്റെ ദിവസം 10 ദിവസത്തേക്കാണ് ഒരു സിനിമയിലേക്ക് അവനെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് 5000 രൂപയാണ് അത്ര കൊടുക്കണേ. 24 മണിക്കൂർ അവൈലബിൾ ആവണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കണം. നമ്മൾക്ക് ഒരു മണിക്കൂർ പോയിട്ട് സ്റ്റുഡിയോയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ 3000 രൂപ മേടിക്കും 2 സ്റ്റോറി ചെയ്യുന്നതിന്. കാലങ്ങളായിട്ട് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ ഞാൻ പറയണത് ഇവിടെ തെങ്ങ് കയറാൻ പോയ ഒരു തെങ്ങുമ്മ കയറി കഴിഞ്ഞാൽ തെങ്ങുമ്മ കയറിയിട്ട് തേങ്ങയിട്ട് മാത്രം വരികയാണെന്നുണ്ടെങ്കിൽ 50 രൂപ. തെങ്ങ് നന്നാക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നാട്ടിൻപുറത്താണെങ്കിൽ അതിലും കുറവാണ്. പക്ഷേ ടൗണിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പിന്നെ അങ്ങനെയുള്ള സ്ഥലത്ത് ആളുകൾ അവൈലബിൾ അല്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ 50 രൂപ ഒരു തെങ്ങുമ്മ കയറിയാൽ കിട്ടും. 30 തെങ്ങുമ്മ കയറി 1500 രൂപ കിട്ടും. ഇവൻ ഒരു ദിവസത്തേക്കുള്ളത് പൈസ എന്ന് പറയുന്നത് ഇങ്ങനെയാ. അതിനിവൻ പോവുക, അല്ലാതെ ഇവനെ ആരാ ഏത് പട്ടിയെ വിളിക്കുക? അനൂപ് ചന്ദ്രനെ എന്തെങ്കിലും ക്വാളിറ്റി വേണ്ടേ? ഇവന്റെ അടയാളപ്പെടുത്തപ്പെട്ട ഏതെങ്കിലും കഥാപാത്രത്തിന്റെ പേര് പറ. അല്ലാതെ ഇവൻ കരുതി എന്താ പറയുക, ഫഹദ് ഫാസിൽ, അവര് മുസ്ലിം പേര്. ഇപ്പുറത്ത് ഇവൻ ആരോപണം ഉന്നയിക്കുന്നവൻ അനൂപ് ചന്ദ്രൻ. ഇതൊക്കെ കയറി കേരളീയ സമൂഹം ഏറ്റെടുക്കുന്ന അതിനൊന്നും കിട്ടൂലെന്നേ. വർഗീയവാദികൾക്കെതിരെ നമ്മൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട്, സുഡാപ്പികൾക്കെതിരെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മൾ സംസാരിക്കും. പക്ഷേ ഇവന്റെ ഈ കെണിയിൽ വീഴാനൊന്നും ആൾക്കാരെ കിട്ടൂല. ജാതി മതം നോക്കിയിട്ടാ പരിപാടി നടത്തണേ. എന്ത് തോന്നിയാ പറയണത്? ഇവനെന്ത് ക്വാളിറ്റി അല്ലേ? ഇവൻ മത്സരിച്ചു, അമ്മേന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റുപോയി, തോറ്റമ്പിപ്പോയി. കാരണം ഇവൻ കമ്മിയാണ്, സാധനം ബുദ്ധി കമ്മിയാണ്. ബുദ്ധി കമ്മിയായവരാണല്ലോ കമ്മികളായിട്ട് ഇപ്പൊ പോണത്. പണ്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ബുദ്ധിജീവികളായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാർ നല്ല ആരും പറയുക, സഖാക്കൾ നല്ല വിളിക്കുക, കമ്മികൾ എന്നാ വിളിക്കുക. കമ്മികൾ എന്ന് വിളിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഈ സാധനം കമ്മിയാണ്, ഈ സാധനം ഇല്ല, കുറച്ച് കുറവുണ്ട്, ഒരു 5 പൈസ വരെ കമ്മിയുണ്ട്. അപ്പൊ ആ കമ്മിയുള്ള സംഭവമാണ് ഇവനും കാണിക്കുന്നത്. വെള്ളം അടിച്ചിട്ട് പിന്നെ ഇവൻ വെള്ളം അടിക്കുന്നതിന് കുറ്റമൊന്നുമില്ല. ഇനിയിപ്പോ നാളെ അനൂപ് തന്നെ എൻ്റെ കൂടെ ചിയേഴ്സ് പറയാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഞാനും മദ്യപിക്കുന്ന ആളാ, ഞാൻ സിഗരറ്റ് വലിക്കുന്ന ആളാ. പക്ഷേ നാട്ടുകാരെ മെക്കിട്ടെടുക്കരുത്. വെറുതെ വെറുതെ പോയിട്ട് ഞാൻ അടിച്ചിട്ട് പിന്നെ തല്ല് ചോദിച്ചു മേടിച്ചതാണ് ഇവനെ. കോൺഗ്രസ്സുകാരെയാണോ അതോ വേറെ ഏതോ പാർട്ടിക്കാർ BJPക്കാരെയാണോ ആരെന്നാന്ന് എനിക്കറിയില്ല. ഒരു പ്രകടനം പോകുമ്പോൾ ഇവൻ പിന്നെ അവരെ വെള്ളം അടിച്ചിട്ട് ചീത്ത വിളിച്ചു. ഒരു പ്രകടനം പോകുമ്പോൾ വെള്ളം അടിച്ച് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഏത് പാർട്ടിയുടെ ആണെങ്കിലും അവരായതുകൊണ്ട് മര്യാദയ്ക്ക് വിട്ടു. CPMന്റെ പ്രകടനത്തിനെതിരെ വേറെ ആണെന്നുണ്ടെങ്കിൽ അവരെ ശവം പിന്നെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്ത് ഒരു വൃത്തികെട്ടവനാ. എന്നിട്ട് തെറി വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ മോങ്ങി, പിന്നെ വലിയ ആളാവാൻ നോക്കി. ഇപ്പൊ ഇവനെങ്ങനെ ശ്രദ്ധ പിടിച്ചു പറ്റണം. എങ്ങനെയെങ്കിലും കാരണഭൂതന്റെ ശ്രദ്ധയിലെത്തണം. കാരണഭൂതന്റെ ശ്രദ്ധയിലെത്തിക്കഴിഞ്ഞാൽ ഓ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ആള്, ഇവനെ പിന്നെ കൈരളി ടിവിയുടെ ഡയറക്ടറാക്കുന്നോ, അല്ലെങ്കിൽ ഇവനെ പിന്നെ ഈ അവർ മുൻകൈ എടുത്തിട്ട് CPM അനുകൂല ഡയറക്ടർമാരെ ആരെങ്കിലും സിനിമയിൽ വലിയ റോൾ കൊടുക്കുന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. പൊട്ടറാണ് അനൂപ് ചന്ദ്രൻ. ഫഹദ് ഫാസിൽ എവിടെ കിടക്കുന്നു, ഇവൻ എവിടെ കിടക്കുന്നു? ഫഹദ് ഫാസിലിന്റെ വീട്ടിലെ പട്ടിക്ക് ഇവനേക്കാൾ വിലയുണ്ട്. ഫഹദ് ഫാസിലിന്റെ അഭിനയം എന്താ? ഫഹദും പൃഥ്വിരാജും പിന്നെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പിന്നെ മികച്ച രീതിയിൽ അഭിനയിക്കുന്ന ആൾക്കാരാ. നിവിൻ പോളിയും വന്നിട്ടില്ലല്ലോ പരിപാടിക്ക്. അവ അതിനെക്കുറിച്ചൊന്നും പോകുമ്പോട്ടില്ല. ഇവ സെലക്റ്റീവായിട്ട് തെരഞ്ഞെടുത്ത, തന്ത്രമെടുത്ത ഒരു വർഗീയ കാർഡ് ഇറക്കിയത്, കമ്മ്യൂണൽ കാർഡ്. അതായത് നമ്മളെ പിന്നെ കാഫർ പ്രയോഗം പോലെ, ടീച്ചറുടെ കാഫർ പ്രയോഗം പോലെ ഒരു പരിപാടി ഇവൻ ഒന്ന് നോക്കിയതാ, ക്ലിക്ക് ചെയ്യൂല മോനെ. കേരളമാണത്. നീ വല്ല പിന്നെ വേറെ എവിടെയെങ്കിലും പോയിട്ടൊക്കെ നോക്ക്. വല്ല സിറിയയിലോ അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് നീ വേണമെങ്കിൽ കമ്മ്യൂണൽ കാർഡൊക്കെ എടുത്തോ, അവിടെ ചിലവാകും. കേരളത്തിൽ അതൊന്നും ചിലവാകൂലെന്നേ. മനുഷ്യന് കോമൺ സെൻസ് ഉണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങൾക്കകത്ത് ആൾക്കാർ ആ രീതിയിൽ തന്നെ പ്രതികരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് റിലവന്റ് അല്ലാത്തൊരു സാധനം കൊണ്ട് വന്നിട്ട് പിന്നെ ഫഹദ് ഫാസിൽ കോടികളുടെ പ്രതിഫലം മേടിക്കുന്നു. ഫഹദ് ഫാസിലിന് കോടികളുടെ പ്രതിഫലവും നിനക്ക് 2000 രൂപ 3000 രൂപ ദിവസം തരുന്നതും നിന്നെ കൊണ്ട് അതിനെ പറ്റുള്ളൂ. നിന്നെ വെറുതെ ആ കൂലിപ്പണിക്ക് വിളിക്കുന്ന മാതിരി നിന്നെ സിനിമയ്ക്ക് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. നീ വലിയ നടനാണോ? അനൂപ് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം അത്. ഫഹദ് ഫാസിലിനെ കോടികൾ കൊടുത്ത് വിളിക്കും, പൃഥ്വിരാജിനെ വിളിക്കും. കുഞ്ചാക്കോ ബോബൻ ഡൗൺ ടു എർത്താണ്, അത്ര മികച്ച നടനാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. എന്നാൽ തന്നെ എന്നാ താൻ പോയി കേസ് കൊടുക്കുന്നുള്ള സിനിമയ്ക്കകത്തുള്ള കുഞ്ചാക്കോ ബോബന്റെ പ്രകടനമൊക്കെ എന്ത് രസമാണ്. ഭയങ്കര ഫ്ലെക്സിബിളാണ്, ജാടയൊന്നുമില്ല, എല്ലാ മനുഷ്യരോടും ഒരേപോലെ പെരുമാറും. ഇവരൊക്കെ യൂണിറ്റിലും അങ്ങനെ തന്നെ പെരുമാറണമെന്നേ. അനൂപ് ചന്ദ്രൻ ഇവൻ വലിയ പിന്നെ സൂപ്പർ താരമായിട്ട് വന്നിരിക്കുക. പിന്നെ നീ പോയിട്ട് പിന്നെ മമ്മൂട്ടിയുടെ വീട്ടിൽ പോയിട്ട് ക്ലോസറ്റ് കഴുകാനുള്ള വല്ല പണിയുണ്ടോ നോക്ക്, അത് പോയിട്ട് എടുക്ക്, അതിനെ നിന്നെ പറ്റുള്ളൂ. മമ്മൂട്ടിക്കാണെങ്കിൽ അങ്ങനെ നിന്നെപ്പോലുള്ള ആൾക്കാരെയാണ് വലിയ താല്പര്യം. പരമനാറി.